നടനും മിമിക്രി താരവുമായിട്ടാണ് കൊല്ലം സുധിയെ മലയാളികൾക്ക് പരിചയം. കോമഡി ഷോകളിൽ മത്സരിച്ചാണ് സിനിമയിലേക്കുള്ള അവസരം സുധി നേടിയെടുത്തത്. ടമാർ പടാർ, സ്റ്റാർ മാജിക് തുടങ്ങിയ ഷോകളുടെ ഭാഗമായ ശേഷം സുധിയെ പ്രേക്ഷകർ കൂടുതൽ അടുത്തറിയാനും സ്നേഹിക്കാനും തുടങ്ങി. സ്റ്റാർ മാജിക് ഷോയുടെ ഭാഗമായിരുന്ന സെലിബ്രിറ്റികളിൽ ജനപ്രിയനും സുധി തന്നെയായിരുന്നു. രണ്ടു വർഷം മുമ്പ് ഒരു കാറപകടത്തിലാണ് കൊല്ലം സുധി മരണപ്പെടുന്നത്. നടന്റെ സ്വകാര്യ ജീവിതം എത്രത്തോളം ദുരിതം നിറഞ്ഞതായിരുന്നുവെന്ന് മരണശേഷമാണ് പ്രേക്ഷകർ അറിഞ്ഞത്. സുധിയുടെ മരണത്തോടെ അനാഥരായ രണ്ടു മക്കൾക്കും ഭാര്യ രേണുവിനും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ വീടും കുട്ടികളുടെ വിദ്യാഭ്യാസവും ഉൾപ്പെടെ കേരളത്തിലും വിദേശത്തുമുള്ള സുമനസ്സുകളും ഫ്ലവേഴ്സ് ചാനലും ചേർന്നാണ് ഒരുക്കിക്കൊടുത്തത്. വലിയ വരുമാനമൊന്നും ഷോയിലൂടെയും സിനിമാ അഭിനയത്തിലൂടെയും സമ്പാദിക്കാൻ കഴിയാതെ പോയതിനാൽ വാടക വീട്ടിലായിരുന്നു സുധി കുടുംബത്തോടൊപ്പം കഴിഞ്ഞത്. നടന്റെ മക്കൾക്കും ഭാര്യയ്ക്കുമായി സന്നദ്ധ സംഘടനയായ കെ എച്ച് ഡി സിയാണ് വീട് നിർമ്മിച്ചു കൊടുത്തത്. എന്നാൽ ഇന്ന് ആ വീടും അതിന്റെ അവകാശവുമാണ് ഏറ്റവും വലിയ വിവാദ വിഷയം. വീടിന്റെ നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്നാണ് രേണുവും മാതാപിതാക്കളും ആരോപിച്ചിരിക്കുന്നത് ഇപ്പോൾ. ചോർച്ചയും തേപ്പ് പൊളിഞ്ഞിളകുന്ന സ്ഥിതിയും എല്ലാമുള്ളതായിട്ടാണ് രേണുവിന്റെ പരാതി. സുധിയുടെ മക്കൾക്ക് താമസിക്കാനായി പണിത വീട്ടിൽ സഹോദരിയെയും കുടുംബത്തെയും മാതാപിതാക്കളെയും താമസിപ്പിച്ചതിനും രേണുവിനെതിരെ വിമർശനം ഉയർന്നു. വിമർശനം വർദ്ധിച്ചതോടെ സന്നദ്ധ സംഘടന വെച്ചു തന്ന വീട് പൂട്ടിയിട്ട് വാടകയ്ക്ക് താമസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രേണു. സുധിയുടെ മൂത്ത മകൻ കിച്ചുവിന് സുധിലയത്തിൽ ഒരിടമോ അവകാശമോ ഉള്ളതായി തോന്നിയിട്ടില്ലെന്നും പ്രേക്ഷകർ വിമർശിച്ചിരുന്നു. വീടും അതിന്റെ അവകാശവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെയാണ് രേണു. അതേസമയം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത് സുധിയുടെ മൂത്ത മകൻ കിച്ചുവാണ്. സുധിലയത്തിൽ വിരളമായി മാത്രമേ കിച്ചു താമസിക്കാറുള്ളൂ. സുധിയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തിനുമൊപ്പം കൊല്ലത്താണ് കിച്ചുവിന്റെ താമസം. കൂടാതെ ആനിമേഷൻ പഠിക്കുന്നുമുണ്ട്. രണ്ടാനമ്മയായ രേണു വീടിനെയും അതുമായി ചുറ്റപ്പെട്ട വിവാദങ്ങൾക്കും പിന്നാലെ അവകാശത്തിനും റീച്ചിനുമായി പായുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്കൊപ്പം സമാധാനമായി മുന്നോട്ടു പോവുകയാണ് കിച്ചു. സുധിയുടെ ചേട്ടനും ഭാര്യയും സ്വന്തം മകനെ പോലെയാണ് കിച്ചുവിനെ സംരക്ഷിക്കുന്നതും സ്നേഹിക്കുന്നതും. അടുത്തിടെയാണ് കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. ഇതിനോടകം ഒരു ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചു കഴിഞ്ഞു. വീഡിയോ മില്യൺ അടിച്ചതിന്റെയും ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ച ആഘോഷവും കൊല്ലത്തെ വീട്ടിലാണ് കിച്ചു നടത്തിയത്. കേക്ക് മുറിച്ച് സന്തോഷം പങ്കിടാൻ സുധിയുടെ ചേട്ടനും കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കുടുംബസമേതം കാളഹസ്തിക്ക് നടത്തിയ യാത്രയുടെ വ്ളോഗ് കിച്ചു പങ്കിട്ടിരുന്നു. അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട കിച്ചുവിനെ ചേർത്ത് പിടിക്കുന്ന സുധിയുടെ അമ്മയെയും ചേട്ടനെയും കുടുംബത്തെയും പ്രശംസിച്ചാണ് കമന്റുകൾ. കിച്ചുവിനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നതിന് കിച്ചുവിന്റെ വല്യച്ഛനെയും വല്യമ്മയെയും മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കിച്ചുവിന്റെ അച്ഛന്റെ ചേട്ടന്റെ ഭാര്യയോട് ബഹുമാനം തോന്നുന്നു. അവർ സ്വന്തം മോനെ പോലെ ആ കുഞ്ഞിനെ ചേർത്ത് നിർത്തി. ഇവരുടെ കൂടെ കിച്ചു നല്ല ഹാപ്പിയാണെന്ന് തോന്നുന്നു. കിച്ചുവിനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഇവരോടൊപ്പം തന്നെയാണ് ആ മോൻ ജീവിക്കേണ്ടത്. സുധിച്ചേട്ടന്റെ ഫാമിലി ഒത്തിരി ഇഷ്ടം എന്നിങ്ങനെയാണ് കമന്റുകൾ. കുഞ്ഞനിയൻ ഋതുലിനെ കാണാനായി സുധിലയത്തിലേക്ക് പോകാനും കിച്ചു സമയം കണ്ടെത്താറുണ്ട്. കിച്ചു രേണു താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്ന സമയത്ത് രേണുവിന്റെ അച്ഛനും അമ്മയും യാതൊരുവിധ പരിഗണനയും കിച്ചുവിന് നൽകിയിരുന്നില്ല. അതെല്ലാം കിച്ചുവിന്റെ വ്ളോഗിലൂടെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത്. അതേ തുടർന്നാണ് പിന്നീട് വിവാദങ്ങൾ ഉയർന്നത്.